ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു. ചൈന കഴിഞ്ഞാൽ അടുത്ത ലോകത്തെ ദാരിദ്ര്യമില്ലാത്ത പ്രദേശം കേരളമാണ് എന്നാണ് ഇപ്പോഴത്തെ പുതിയ പ്രഖ്യാപനം. പ്രഖ്യാപനം നടത്തുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതും ദരിദ്രരുടെ പാർട്ടിയായ, ദരിദ്രർക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ അതിലൊരു പ്രത്യേക കൗതുകമുണ്ട്. ഇനി കേരളത്തിൽ CPM-ൻ്റെ, അതായത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടു. കാരണം ദരിദ്രരിനി ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടെ എന്ത് പ്രസക്തി? കാരണം ദരിദ്രരുടെ ഉന്നമനത്തിന് വേണ്ടിയും ദരിദ്രർക്ക് വേണ്ടിയുള്ള പാർട്ടിയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വേണ്ട എന്നാണോ ശ്രീ പിണറായി വിജയൻ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്? തീർച്ചയായിട്ടും അങ്ങനെ ദരിദ്രരൊന്നും ഇല്ലാത്തൊരു നാടായി കേരളം മാറി എങ്കിൽ വളരെ നല്ല കാര്യമാണ്. സുസ്ഥിര വികസന ലക്ഷ്യത്തിൻ്റെ ഒന്ന് ആണ് പൂർത്തിയായിരിക്കുന്നത്. അതായത് SDG 1, SDG 1 എന്ന് പറയുന്ന ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ച 2015 10 വർഷം മുമ്പ് പ്രഖ്യാപിച്ച SDG 1 എന്ന് പറയുന്നത് നോ പോവർട്ടി, ഒരു ദാരിദ്ര്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. അത് കേരളം കൈവരിച്ചു. സുസ്ഥിര വികസന ലക്ഷ്യം 1 കൈവരിച്ചു. ഇനി 16 എണ്ണം ബാക്കിയുണ്ട്, മൊത്തം 17 ഉണ്ട്. അതിൽ 1 കൈവരിച്ചു എന്നാണ് പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി 16-നെ പറ്റി അദ്ദേഹം മിണ്ടുന്നില്ല. ഈ അങ്ങനെ കൈവരിച്ചു എന്ന് അദ്ദേഹം പറയുമ്പോൾ ഈ സുസ്ഥിര വികസന ലക്ഷ്യം 1-ൻ്റെ ഇപ്പോഴത്തെ അസസ്മെൻറ്റ് പല വകുപ്പുകളും കിലയും അതുപോലെ സർക്കാരിൻ്റെ തന്നെ SDG വെബ്സൈറ്റും ഒക്കെ പൂർണ്ണമായിട്ടും ഇത് അച്ചീവ് ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോഴും കാണിക്കുന്നത്. അങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് SDG 1 പൂർണ്ണമായിട്ട് അച്ചീവ് ചെയ്തില്ല, പാർഷ്യലാണ് അച്ചീവ്മെൻറ്റ് എന്ന് അസസ്മെൻറ്റുകൾ കാണിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് പിണറായി വിജയൻ ഈ SDG 1 achieve ചെയ്തു, no hunger in Kerala, no poverty in Kerala എന്ന് പ്രഖ്യാപിക്കുന്നത് എന്ന് ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അത് ഒരു കാര്യം. ഇനി അടുത്ത കാര്യം, ഈ കേരളം കടക്കെണിയിലായ ഒരു സംസ്ഥാനമാണ്. ഭരിച്ച് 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 കടമെടുത്തും ഒക്കെയാണ് ഭരിക്കുന്നത്. അപ്പോൾ ഈ സർക്കാർ ദരിദ്രമാണ്. ദരിദ്രമായ ഒരു സർക്കാർ ദാരിദ്ര്യമില്ലായ്മ ചെയ്തു. കാരണം കടക്കെണിയിലായി കഴിഞ്ഞാൽ കടം കിട്ടിയാൽ മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ ഇവിടെ പെൻഷൻ കൊടുക്കാൻ പണമില്ല, DA കുടിശ്ശിക കൊടുക്കാൻ പൈസ ഇല്ല, നെല്ല് കർഷകർക്ക് കൊടുക്കാൻ പൈസ ഇല്ല, ഒരു ബിൽഡിങ് അറ്റകുറ്റപ്പണി ചെയ്യാൻ പൈസ ഇല്ല, ആശുപത്രി മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പൈസ ഇല്ല. അങ്ങനെ ദരിദ്രമായ ഒരു സർക്കാർ ഇവിടെ ദാരിദ്ര്യമില്ല എന്ന് പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് അടുത്ത ഒരു വിരോധാഭാസം. ഓഫ്കോഴ്സ് അത് എങ്ങനെ പ്രഖ്യാപിക്കാൻ പറ്റും? ദരിദ്രമാണല്ലോ സർക്കാരിൻ്റെ ഖജനാവ്, ദരിദ്രമായ സർക്കാർ, ദാരിദ്ര്യത്തിൽ നിലനിൽക്കുന്ന സർക്കാർ, അതാണ് സർക്കാരിൻ്റെ ഒരു അവസ്ഥ. അവർ പ്രഖ്യാപിക്കുകയാണ് ദാരിദ്ര്യമില്ല എന്നുള്ളത്. കൗതുകമുള്ളൊരു കാര്യമാണ് തീർച്ചയായിട്ടും. ഇനി അടുത്ത ഒരു കാര്യം, നമ്മുടെ ഈ കേരളത്തിൽ പിണറായി വിജയൻ്റെ സർക്കാരിൻ്റെ ഭരണകാലത്ത് തന്നെ അട്ടപ്പാടിയിൽ മധു എന്ന ആൾ 1 കിലോ അരി മോഷ്ടിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് കുറച്ച് മുമ്പാണ്, പിണറായി വിജയൻ്റെ ഭരണകാലത്ത് തന്നെയാണ് 1 കിലോ അരി വിശപ്പടക്കാൻ വേണ്ടി മോഷ്ടിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു കേരളത്തിൽ. പക്ഷേ അത് ഇന്ന് മാറിയെന്ന് പിണറായി വിജയൻ പറയുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കണ്ണൂർ ജില്ലയിൽ തന്നെ കൂത്തുപറമ്പിൽ ഒരു CPM councillor കടക്കെണിയിലായതുകൊണ്ട് മാല മോഷ്ടിക്കുന്നൊരവസ്ഥ വരെ ഉണ്ടായി. അപ്പോൾ കടക്കെണിയിലായി മാല മോഷ്ടിക്കേണ്ട അവസ്ഥ CPM ഒരു കൗൺസിലർക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അങ്ങനെ കടക്കെണിയിലായ ഒരവസ്ഥ, മോഷണം നടത്തേണ്ട ഒരവസ്ഥ, അട്ടപ്പാടിയിലെ മധു 1 കിലോ അരി മോഷ്ടിക്കുന്നതും കൗൺസിലർ ഒരു മാല പൊട്ടിക്കുന്നതും മോഷണം തന്നെയല്ലേ, അതും ദാരിദ്ര്യത്തിൻ്റെ ലക്ഷണമല്ലേ എന്ന വേറൊരു കാര്യമുണ്ട്. ഇനി ഇങ്ങനെ ദാരിദ്ര്യമൊന്നുമില്ല കേരളത്തിലെങ്കിൽ ഇവിടുത്തെ കുട്ടികൾ എന്തിനാണ് ഇവിടുന്ന് നാട് വിടുന്നത്? ഇവിടെ സമ്പന്നമാണ്, ദാരിദ്ര്യമെന്ന് പറയുന്ന പ്രശ്നം ഇവിടെ ഇല്ല. എങ്കിലും ഇവിടുത്തെ കുട്ടികളൊക്കെ മറ്റ് സമ്പന്ന രാജ്യങ്ങളിലേക്ക് ജോലിക്കും പഠിക്കാനുമൊക്കെ പോകേണ്ട ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവില്ലായിരുന്നല്ലോ. അതുപോലെ ഇനി കേരളത്തിൽ ഈ റേഷൻ കാർഡുകളുടെ എണ്ണം കുറയുമോ? കാരണം സൗജന്യ അരി ലഭിക്കുന്ന റേഷൻ കാർഡുള്ളവർ കേരളത്തിൽ കുറേയധികമുണ്ട്. അത് ദരിദ്രരാണ്. ബിലോ പോവർട്ടി ലൈൻ, ഈ BPL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിലോ പോവർട്ടി ലൈൻ എന്നാണല്ലോ. അപ്പോൾ ദാരിദ്ര്യത്തിൻ്റെ രേഖയ്ക്ക് താഴെയുള്ള ആൾക്കാരുടെ റേഷൻ കാർഡുകൾ ഇനി കേരളത്തിൽ വേണ്ട എന്നും ശ്രീ പിണറായി വിജയൻ റേഷൻ തരുന്ന, സൗജന്യമായി തരുന്ന കേന്ദ്ര സർക്കാരിനോട് കത്തെഴുതി അഭ്യർത്ഥിക്കുമെന്നും കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം.